അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മുടെ നാട്ടിലെ പല സ്ഥലങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് പോയി നോക്കിയിട്ട് എന്താ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു കൂട്ടുകാരൻ്റെ വീട്ടിലും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കണം. ഞാനിപ്പോൾ റൂമിൽ നിന്നാണ് ഇൻട്രോ എടുക്കുന്നത്. ഏതായാലും ഒന്ന് പോയി നോക്കിയാലോ. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് നമ്മളെ ഇവിടെ പള്ളിക്കത്തായം പാടം തന്നെയാണ്. റോട്ടുമ്മൽ വെള്ളം കയറാനായിട്ടുണ്ട്. ഒരടിയും കൂടി കയറിയാൽ ഒന്നുകൂടി മഴ പെയ്താൽ റോട്ടുമ്മ കയറും. കുറച്ച് കുട്ടികളവിടെ കുളിക്കുന്നൊക്കെ ഉണ്ട്. കുട്ടികളൊന്ന് സ്കൂളൊക്കെ ലീവാണല്ലോ, ആവേശത്തിലാണ്. ഇനി നമ്മൾ ഇവിടെ സമൂസക്കുളമുണ്ട്, ചുള്ളിപ്പാറ, അവിടെ ഒന്ന് പോയി നോക്കാം. അവിടുത്തെ അവസ്ഥ എന്താ അറിയാം. പിന്നെ ഓരോ സ്പോട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിറച്ച് വെള്ളമാണ്, പോകുന്ന വഴിക്കിൽ നിറച്ച് വെള്ളമാണ് ഇവിടെ. ഇവിടെ വണ്ടി ചിലപ്പോൾ എടുത്താൽ വണ്ടി ഓഫാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ നാളെ ചൂണ്ടയിടൽ മത്സരം നടന്ന സ്ഥലമാണിത്. റോഡും പാടും ഒന്നായിട്ടുണ്ട്. ഇവിടുന്ന് ആ തല വരെ ആ ലാസ്റ്റ് അവിടെയാണ് സമൂസക്കുളം. അപ്പോൾ ഈ റോഡ് മുഴുവനും വെള്ളമാണ്. ചിലപ്പോൾ വണ്ടി ഓഫാകാൻ ചാൻസ് ഉണ്ട്, സൈലൻസറിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറിയിട്ട്. ഇന്നലെ രാത്രിയൊന്നും ഇവിടെ റോട്ടുമ്പോൾ വെള്ളം കയറിയിട്ടില്ല. ഇവിടെ വെള്ളത്തിലൂടെ ഒരു വണ്ടി എടുത്തിട്ട് വണ്ടി സ്റ്റാർട്ടാണില്ല. സൈലൻസറിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിരിക്കണം. ഇതാണ് അവസ്ഥ. നമ്മളതിലൂടെ വണ്ടി എടുക്കാത്ത തന്നെ അല്ലേ, വെള്ളം കാണുന്നുണ്ടില്ല. നമ്മളിനി അടുത്തത് പനമ്പുഴ പോയി നോക്കുക. പിന്നെ അതേപോലെ മമ്പ്രൊന്ന് പോയി നോക്കണം. എവിടേക്ക് വെള്ളം കയറിയെന്നൊക്കെ അറിയില്ല, അപ്പോൾ കാണും ചെയ്യാം. നമ്മൾ പനമ്പുഴ പാലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു സ്പോട്ട് കാണിച്ചു തന്നില്ലായിരുന്നു, ഒരു വീടിൻ്റെ അങ്ങോട്ട് കയറിയിരിക്കണം കേട്ടോ. നല്ല വെള്ളമാണ്. ഞാൻ കുറച്ച് ദിവസം മുമ്പിട്ടൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നീനല്ലോ, ഇവിടെ ഒരു ഭിത്തി ഈ വീടിൻ്റെ മതിലിൻ്റെ ലെവലിൽ വെള്ളം വന്നിരുന്നു. അതേപോലെ എത്തിയിട്ടുണ്ട്.
നല്ല ഒഴുക്കാണ്, കലങ്ങിയ വെള്ളം. ഒരുപാട് ആളുകൾ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് വെയിലറച്ചാൽ അതൊക്കെ ഇറങ്ങും. അങ്ങനെ തന്നെ ആവട്ടെ. നമുക്കിത് കാണുമ്പോൾ ചിലപ്പോൾ ഒരു കൗതുകമായിരിക്കും, പക്ഷേ പല ആളുകളും വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട് വെള്ളം കയറിയിട്ട്. അവർക്കൊക്കെ അല്ലാഹു തആല സലാമത്ത് കൊടുക്കട്ടെ. പിന്നെ അവിടെ നമ്മളെ കൂരിയാട്ടുകളുള്ള റോഡാണ്. അതിങ്ങനെ റോഡ് വന്ന് ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതിലൂടാണ്ട് പോകാൻ കഴിയൂല. ആ ദൂരെ കണ്ടതാണ് നമ്മളെ കൂരിയാടുള്ള പാലം. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അവിടെ നമ്മളൊരു കൂട്ടുകാരൻ്റെ വീടുണ്ട്. കുറച്ച് അവിടെ ഉള്ളിലേക്ക് റോഡാണ്. അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പോകാൻ പറ്റുമോ അറിയില്ല. നമ്മളെ കൂട്ടുകാരൻ്റെ വീടുണ്ടെന്ന്. അത് പൂഞ്ഞിയിൽ റോഡാണ്. ഓനെ അവിടെ നിന്ന് കാണുന്നുണ്ട്. ഇർഷാൻ്റെ വീട്ടിൽ വെള്ളം കയറിയടാ.
നോക്കണി പോകാനേ പറ്റും.
അവിടേക്ക് പോകാൻ കഴിയുമോ?
ഞാൻ പോകാൻ
കുറച്ചുകൊണ്ട് പോയി നോക്കല്ലേ. എല്ലാ സാധനമൊക്കെ അവിടെ കയറ്റി.
ഞാനൊക്കെ മേലെ കയറ്റി
ഇല്ല, അപ്പുറത്തൊന്നും കയറിയിട്ടില്ലല്ലോ.
അപ്പുറത്തേക്കാ അടുത്ത് വരുന്ന
ഇത് പാടത്തുനിന്ന് കണ്ട് കയറണ്ടല്ലേ? പുഴയിൽ നിന്ന് കണ്ട് കയറിയതല്ലേ? അല്ല, അവിടുത്തെ ആ മദ്രസും പള്ളിയൊക്കെ ഇതായാ ഫുള്ള് വെള്ളമല്ലേ?
വെള്ളം ഇവിടെ എത്തി.
ഇതിപ്പോൾ എത്ര ദിവസം കൊണ്ട്? ഒരു ദിവസം വെയിലറച്ചാലേ ഇറങ്ങുമോ?
പുഴയിൽ വെള്ളം കുറഞ്ഞായിരുന്നു.
ഇറങ്ങൂലേ? പുഴയിൽ അതിപ്പോൾ ഇവിടെ മഴ ഇല്ലെങ്കിൽ വേറെ എവിടെ പെയ്താലും ഇവരൊക്കെ വെള്ളമാണ്.
പുഴയിൽ വെള്ളം കുറവാ. ഹലോ,
നിങ്ങളങ്ങനെ സാധനം മോൾക്കേറ്റ്
എന്താ പറഞ്ഞേ? കൊടുത്തല്ലോ അവിടെ.
എന്താ പറയുക അവസ്ഥ? ഒന്ന് വെള്ളം കയറി ഇറങ്ങിയാൽ പിന്നെ വീടിന് മെയിൻ്റെനൻസ് കൂടും, ഒരുപാട് പണികളേക്കാരുണ്ടാവും. പിന്നെ അള്ളാഹു കാക്കട്ടെ. ഇത് നമ്മളെ പനമ്പുഴ പൂഞ്ഞിയിൽ റോഡാണ്, പൂഞ്ഞിയിൽ പാടം. നമ്മളെ മദ്രസയും ഒരു പള്ളിയൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളെ റേഞ്ചിനൊക്കെ വരണ്ടേ, അതൊക്കെ വെള്ളത്തിലാണ്.
തിരുവനന്തപുരം.
വെള്ളം കൂടി കൂടി വരികയാണ്. മുട്ടിൻക്ക് വെള്ളമായിട്ടപ്പോൾ ഇത് പാടത്തുനിന്ന് ഇങ്ങോട്ട് കയറേണ്ടതാണ്. പുഴയിൽ നിന്ന് ഡയറക്റ്റ് കയറില്ല കേട്ടോ. പുഴയിൽ വെള്ളം കുറഞ്ഞാലേ ഇനിയിപ്പോൾ പാടത്തൊക്കെ കുറയുള്ളൂ. ആ അവിടെ എങ്ങനെയാണോ എൻ്റെ വീട്, അവിടേക്ക് പോയാൽ അവിടെ ഒരു അരക്ക് വെള്ളം ഉണ്ടാവില്ലേ?
എന്റെ പേരുണ്ടത് വെള്ള
അതന്നെ മനസ്സിലായി. അവിടെ ഇപ്പോൾ അരക്ക് വെള്ളം ഉണ്ടാവും. നമുക്കിപ്പോൾ അങ്ങോട്ട്
അരക്കൊന്നല്ല, അവിടെ ഏകദേശം ചെസ്റ്റിന്റെ ഇത് വെള്ളമുണ്ട്.
ചെസ്റ്റിൻ്റെ ആയിട്ടുണ്ടാവില്ലേ? ഓ, ഇനി വെള്ളം ഇറങ്ങിയാൽ നല്ല മെയിൻ്റെനൻസ് പണി ഉണ്ടാവില്ലേ വീട്?
എന്റെ വീട് നല്ല ഹൈറ്റല്ലേ, ചളി കണ്ടോ, ഫുള്ള് പണി കഴിഞ്ഞാൽ പെയിന്റിങ്
ചളി പലതുണ്ടാവും. മറ്റേ ടോയ്ലറ്റ് കക്കൂസും കൂടി ഇതൊക്കെ വലിയ പ്രശ്നമാണ്.
ഉണ്ടാവും.
നമ്മളിനി പോയി നോക്കുക. നമ്മളിനി മമ്പുറത്തൊന്ന് പോയി നോക്കട്ടെ, ഓരോ അവസ്ഥ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ കൂരിയാട്, ഞാൻ നേരത്തെ പറഞ്ഞ പനമ്പുഴ കൂരിയാട് ഹൈവേമൊക്കെയുള്ള റോഡാണ് ഈ കാണേണ്ടത്. അവിടെ ഫുള്ള് വെള്ളമാണ്. അവിടെ നമുക്ക് പോകാൻ പറ്റില്ല. വീടുകളിലൊക്കെ കയറിയിട്ടുണ്ട്. എല്ലാവരും വലിയ പ്രയാസത്തിലാണ്. ഇന്ന് നല്ലൊരു വെയിലറച്ചാൽ വെള്ളമൊക്കെ പോവും. പുഴയിൽ നല്ല ഒഴുക്കാട്ടാ. പുഴയിൽ നല്ല ഒഴുക്കാണ്. പക്ഷെ കണ്ടാലങ്ങനെ തോന്നൂല, നല്ല അടിയൊഴുക്കുണ്ടാവും. നമ്മളിനി മമ്പുറമൊന്ന് പോയി നോക്കാം. അവിടെ VK പടി റോഡ് അടച്ചിക്കണമെന്നാണ് പറഞ്ഞത്. ഏതായാലും അവിടുത്തെ അവസ്ഥ കൂടി കാണിച്ചു തരാം. ഇത് കണ്ടങ്ങൾ, ഇവിടെ ഒരു തെങ്ങ് വീണ് കാണ്ട് അത് ഒലിച്ചു പോകാൻ നിൽക്കുകയാണ്. അത്രക്കും നല്ല ഒഴുക്കാണ്. ഇവരൊക്കെ ഈ വണ്ടി ഇവിടെ സൈഡാക്കിയത് വെള്ളം കാണാൻ വന്നോലല്ല, ഇവിടെ വീട്ടിലെ സാധനങ്ങളൊക്കെ കയറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സൈഡാക്കിയതാണ്. പിന്നെ വീട്ടിൽ വണ്ടി എടുത്തിടാൻ പറ്റൂല, വണ്ടീൻ്റെ ഉള്ളിൽ വെള്ളം കയറും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആളുകൾ ഒരുപാട് പ്രയാസത്തിലാണ്. നമ്മൾ മമ്പുറം പാലത്തുമ്മിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് പാലത്തുമെന്നുള്ള വ്യൂ ആണ്.
നമ്മൾ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയി നോക്കാം. മമ്പുറം മക്കാമിൻ്റെ മുറ്റത്തൊന്നും വെള്ളം കയറിയിട്ടില്ല. പക്ഷെ അങ്ങോട്ടുള്ള റോഡിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. കുറച്ച് താഴ്ന്ന ഭാഗം. മമ്പുറം ടേണിംഗ് ഉണ്ടല്ലോ, മമ്പുറം മക്കാമെന്നുള്ള നമ്മളെ ഇവിടെയൊക്കെ വെള്ളം കയറിയിരിക്കണം. കൂടുതലും താഴ്ന്ന ഭാഗത്താണ് വെള്ളം കയറിയിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടില്ല. ഇവരങ്ങോട്ട് ആ റോഡിനങ്ങോട്ട് നല്ല വെള്ളമാണ്. അപ്പോൾ നടന്നു പോകാൻ കഴിയില്ല. അപ്പോൾ ഇവർ തോണിയിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മളെ കൂട്ടുകാരനാട്ടോ. ഓരോരുത്തരുടെ ബുദ്ധിമുട്ടില്ലേ, ഓരോരുത്തർ അവരവരെ വീട്ടിലെത്താനുള്ള പ്രയാസം. ഇന്നിങ്ങനെ ചെറുതായിട്ട് വെയിലുണ്ടെന്ന്. വീട്ടിലേക്കുള്ള സാധനങ്ങളായിട്ടാണ് പോകുന്നത്. നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലും പുറമേയും ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളം കയറിയിട്ട് ഒരുപാട് ആളുകൾ പ്രയാസത്തിലാണ്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുക, സഹായിക്കുക, പ്രാർത്ഥിക്കുക.